നമ്മളുണ്ട് ഉച്ചയ്ക്ക് രണ്ടുപേർ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്, വെയിൽ കൊണ്ട് വളരെ സാവധാനത്തിൽ ഇവർ വരുന്നത്. ദാ ഞാൻ ഈ കഴിക്കുന്ന ഫുഡ് കണ്ടോ, വളരെ രുചികരമായ ഈ ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പാവപ്പെട്ടവർക്ക് അത്താണിയാവുന്ന രണ്ടമ്മമാരാണ്. ഇപ്പോൾ ഇവരുടെ ഒരു പ്രതിസന്ധി ഇപ്പോൾ ഒരുപാട് മീഡിയാസിലൊക്കെ ഇവർ വന്നു കഴിഞ്ഞു, നിറഞ്ഞു നിൽക്കുമായിരുന്നു കുറച്ച് നാളുകൾക്ക്. നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ അല്ല അതുപോലെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഇവർ ഈ ആഹാരം കൊടുക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലാണിപ്പം, വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. ഇന്നിപ്പം ഞാൻ വന്നപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രസവും അച്ചാറും നമ്മുടെ സോയാബീൻ കറിയും ഒക്കെയാണ്. നല്ല രുചികരമായ ഭക്ഷണം. ഇത് എന്ത് പറയാനാണ്, നമുക്കിവിടെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇവിടുന്ന് തന്നെയാണ് കഴിക്കുന്നത്, ഈ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം വളരെ സ്വാദോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി വിളമ്പിത്തരുന്നു. അതായിരിക്കും ഒരുപക്ഷെ ഇതിൻ്റെ ഏറ്റവും വലിയ രുചി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും രുചികരമായ ഭക്ഷണം ഈ ചൂടത്തിരുന്ന് കഴിക്കണം എന്നുള്ളൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഇവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളുകൾക്ക് ശേഷം ഇവിടെ വന്ന് ഈ വീഡിയോ എടുക്കാൻ കാരണം. ഇത്രയും വെയിലത്തിരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടാണ്, ആ ഒരു വിഷമം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അമ്മയും അത് തുറന്നു പറയുകയാണ്.
ഒരു തണലത്തിരുന്ന് 10 പാവങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത് അത് മുറിച്ചങ്ങളാണ്.
അത് വെട്ടിക്കളഞ്ഞു. അതും പരിസ്ഥിതി ദിനത്തിന്റെ
ആ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് രാത്രി മന്ത്രിമാര് വെച്ച് പിടിപ്പിക്കുന്ന, മറ്റുള്ളവർ മുറിച്ച് കളയുന്നു.
അതാണ്. അപ്പൊ ആ പാവങ്ങളെല്ലാം വെയിലത്തിരുന്ന് കഴിക്കും.
വെയിലത്തിരുന്ന് കഴിക്കേണ്ടി വന്നു. നമുക്കതിനൊരു കടയോ സൗകര്യം എടുക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല. നമ്മൾ അന്നന്ന് കൂലിപ്പണിയൊക്കെ ചെയ്തോ കിട്ടിയത് കൊണ്ട് ഇതിനിറങ്ങിയതാണ്. പിന്നെ ഇപ്പം കുറേ ആൾക്കാരുടെ സഹായവും ഒക്കെ കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പം വാടക കൊടുക്കാനോ ഒരു കടയെടുക്കാനോ ഒരു വീടെടുക്കാനോ ഒന്നും ഉള്ള നിവൃത്തിയില്ല. വീടെല്ലാം ആ ഒരു വർക്ക് ഏരിയ ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് നമ്മുടെ വീട് വെള്ളം കയറും മോനെ, വഴിയിലെല്ലാം വെള്ളമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ 4 സെന്റ് ഉള്ളു, ആ 4 സെന്റ് മോൻ്റെതാണ്, അത് ഈ മൊത്തം വീടുവാ.
പപ്പടമുണ്ടോ, പായസം ഉണ്ടോ?
ഇത്ര
ഇല്ല, അങ്ങോട്ട് പോയി അമ്മേ, അമ്മേ അങ്ങോട്ട് പോ.
ആൾക്കാർക്കൊക്കെ ആഹാരം കൊടുക്കുമ്പോൾ ചേച്ചിയുടെ പ്രാർത്ഥന എന്തുവാ?
ഈശ്വര, ഇതെന്നും കൊടുക്കാൻ പറ്റണേ, അതിനുള്ള ആവത് തരണേ എന്നുള്ളതാണ്. എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും കൊടുക്കുന്നെന്നറിയുന്നു, ഓരോരുത്തർ വന്ന് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു, എല്ലാവരോടും നന്ദിയുണ്ട്. അതിനു വേണ്ടി തന്നെ, അല്ലാതെ നമുക്ക് വേറൊന്നുമല്ല. വളരെ സന്തോഷം. എത്ര പേര് വിശന്നാ വന്നത്, ഇത് കഴിച്ചപ്പം വയറ് നിറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ മനസ്സാണ് നിറയുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഉള്ളൊരു അതെന്ന് വെച്ചാൽ ഇത് വെക്കാനുള്ളൊരു സൗകര്യമാണ്. ഇതുവരെയും ഫ്രീ ആയിട്ടൊരാൾ തന്ന്, മഴ പെയ്തപ്പോഴാണ് വെള്ളം കയറുന്നത് അറിയുന്നത്. ചോറ് വെക്കുന്നിടത്ത് വെള്ളം കയറും. അതിനൊരു സൗകര്യം വേണം. ഇത്തുങ്ങളെ ഇരുത്തി കൊടുക്കാനൊരു സൗകര്യം വേണം. വെയിലത്തല്ലേ ഇരുന്ന് കഴിക്കുന്നത്. അതിനാരെങ്കിലും ഒന്ന് സഹായിക്കുകയോ എടുക്കുകയോ ചെയ്താൽ കൊള്ളാമായിരുന്നു. ഞാൻ ഒരു വീഡിയോ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ നമ്പറുകളൊന്നിലും കൊടുത്ത് സൗമ്യയുടെ അതിന് മാത്രമേ കൊടുത്തു.
നമ്പർ കൊടുത്തത്.
ആൾക്കാരൊക്കെ വിളിക്കുമായിരുന്നു.
ആ, വിളിക്കും വിളിക്കും, ഇഷ്ടം പോലെ.
എനിക്ക് തോന്നുന്നത് എല്ലാ ചാനലുകളിലും ഉണ്ടെന്ന്.
എല്ലാ ചാനലിലും ഉണ്ട്, സകല ചാനലിലും. അവസാനം കൈരളിക്കാരാ വന്നത്.
വേറെ ദൂരെ നിന്നൊക്കെ ആൾക്കാരായാലും തിരക്ക്.
ആ, ഇപ്പം ഡൽഹിയിൽ നിന്നൊരു പെങ്കൊച്ച് വന്നായിരുന്നു ഒരു മാസത്തിന് മുമ്പ്.
ആ
അതിൻ്റെ അത് 1.5 മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. അത് ഇംഗ്ലീഷ് പത്രമാണ്, ഇംഗ്ലീഷ് ചാനലാണ്.
ഓ ആ
പിന്നെ ഒരുപാട് പേര്, വേറൊരു കൊച്ചെടുത്തത് അത് അബുദാബിയിൽ നിന്ന് വന്നതായിരുന്നു. അതിപ്പം വന്നു, അത് ഇപ്പം 2 ദിവസത്തേക്ക് മുമ്പേ വന്നതേ ഉള്ളൂ.
ആ അല്ല, ഈ ആൾക്കാരെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അമ്മയെ തിരക്കി ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വന്നു?
ഇഷ്ടം പോലെ ആളുകൾ വരുന്നു. ആ, വന്നോട്ട് കണ്ണൂരിൽ നിന്ന് 3 പേര് വന്ന്, തിരുവനന്തപുരത്തുനിന്ന് വന്ന്, ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് അവരൊക്കെ പൈസയൊക്കെ തരികയൊക്കെ ചെയ്തു.
ആ ആ
എന്നെ 4 പേര് ആചരിച്ചു.
ആ ആ ആദരിച്ചോ?
ഇല്ല, ജഡ്ജി അവിടുത്തെ ജഡ്ജിമാരെ ആചരിക്കുന്ന ചടങ്ങിൽ നമ്മളെ ആചരിച്ചു, നമുക്ക് പൈസയൊക്കെ തന്നു.
ആ ആ
വളരെ അത് കൊണ്ടുവന്ന് ഞാൻ 3 ക്യാൻസർ രോഗികളെ വീടുകളിൽ പോയി ഒരു ആത്മഹത്യ കുടുംബത്തിന് കൊടുത്തു, അവരെ രക്ഷിച്ചു.
അവിടെ
അതെല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ പൈസയാണ്. ഫസ്റ്റിലെ അവരാണ് എനിക്ക് പൈസ തന്നത്.
അപ്പൊ അമ്മയ്ക്ക് സമ്പാദ്യമായിട്ടൊന്നും ഇല്ലേ? ഇതാണ് സമ്പാദ്യം.
എനിക്ക് സ്വന്തം എന്ന് പറയാൻ ഒന്നുമില്ല.
ആ
വീടോ സ്വർണോ പണമോ ഒന്നും വസ്തുക്കളോ ഒന്നും.
ഈ പാചകമൊക്കെ എത്ര മണിയാകുമ്പോൾ തുടങ്ങും?
6:30 ആകുമ്പം തുടങ്ങും മോനെ.
രാവിലെ?
ഞാൻ 6 മണിയാകുമ്പം വീട്ടിൽ നിന്ന് വരും. ഇനി കാണേര് കാണേ. നമുക്ക് മഴ നനയാതെ വെള്ളം കയറാതെ ഒന്ന് പരിപാലിച്ച് കൊടുക്കണം. ഇത് കൊടുക്കാനൊരു സൗകര്യം. നമ്മളെ വാടകയൊന്നും കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം തൊഴിലുറപ്പിനും പോകാൻ പറ്റുന്നില്ല, തയ്ക്കാനോ ഒന്നും പറ്റുന്നില്ല.
നേരത്തെ അതൊക്കെയായിരുന്നു ജോലി.
ആ, തൊഴിലുറപ്പിന് പോയി, അതാ സമ്പാദ്യം. ഞാൻ തയ്യൽ തൊഴിലാളിയാണ്.
ആ
അതിൽ വെച്ച് 5 വർഷത്തെ സമ്പാദ്യം കൊണ്ടാണ് ഞാനിത് തുടങ്ങിയത്.
ഇപ്പൊ എത്ര വർഷമായി നമ്മൾ തൊഴിലെടുക്കുന്നത്?
ഇതിവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴാം മാസം മോനെ. 2 മാസവും എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിരുന്നു കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ മോൻ അരി സാധനമൊക്കെ എടുത്തു തന്നു. പിന്നെ സൗമ്യയുടെ വീഡിയോ വന്നതുമൊക്കെ. അതിന് ശേഷം എല്ലാവരുടെയും സഹായമൊക്കെ.
ഞായറാഴ്ച
ഇല്ല, വ്യാഴാഴ്ചയില്ല.
രണ്ട്
വ്യാഴാഴ്ച ഇവിടെ കഞ്ഞിയുണ്ട് മോനെ അമ്പലത്തിൽ. നാരായണപുരം ക്ഷേത്രമാണ് സമീപം, അവിടെ കഞ്ഞിയുണ്ട്. പിന്നെ ഞായറാഴ്ച പാൽക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രമുണ്ട്, അവിടെയും കഞ്ഞിയുണ്ട്.
ആ അവിടെയുണ്ട്.
എൻ്റെ മോനെ ഇത് തുടങ്ങിയിട്ട് ഇതുവരെ എങ്ങും ഗുരുവായൂർ പോയിക്കൊണ്ടിരുന്ന ഞാനാ ഇപ്പം ഗുരുവായൂർ പോലും പോകുന്നില്ല.
അല്ല, അതിനേക്കാൾ വലിയ പുണ്യമല്ലേ ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത്.
ആ, അതാ ഇനി അതുകൊണ്ട് ഗുരുവായൂർ പോയ 10 ദിവസം ഗുരുവായൂർ അവിടെ സേവനം ഉണ്ടായിരുന്നു.
ആ
ആ 10 ദിവസം ഇവിടെ ഹോട്ടലിൽ നിന്ന് കൊടുത്തേത്.
ആ അതല്ലേ.
ആ, ഇനി നവംബർ 15 മുതൽ 30 വരെ ഓച്ചിറയാണ്. അപ്പോഴും ഹോട്ടലിൽ നിന്ന് എങ്ങാനും കൊടുക്കും. അത് അവർക്ക് ഭക്ഷണം അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ആദ്യത്തെ, ഇനി ഇഷ്ടപ്പെടുവാണെങ്കിൽ കൊടുക്കും.
ആ ആ ഹോട്ടലിൽ നിന്ന് മേടിച്ച് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് കൊടുക്കും.
ആ കാശ് കൊടുത്ത് പൊതി ഇവിടെ കൊണ്ടുവരുമായിരുന്നു.
ആ അങ്ങനെ കൊടുക്കും അല്ലേ?
ആഹാ, തീരെ വയ്യാത്തവർക്ക് മാത്രം കുറേ 10-15. പിന്നെ വിശന്ന് ആര് വന്നാലും കൊടുക്കും മോനെ. അങ്ങനെ ഇന്ന ആളെന്നോ മോനെ, ഈ വിശപ്പിന് ഒന്നുമില്ല, ജാതിഭേദം ഒന്നുമില്ല, വലിപ്പച്ചെറുപ്പമില്ല, ഒന്നുമില്ല.
വലിയവനോ ചെറിയവനോ ഒന്നുമില്ല.
ജാതി ആ വിശപ്പാണ് അവർക്ക്. അതിനൊരു അതെ, എവിടെല്ലാം വിശന്ന ആൾക്കാർ കിടക്കുന്നുണ്ടെന്നറിയാം.
ആഹാരം, ഒരുപിടി ആഹാരം കഴിക്കുക എന്നുള്ളതാണ്.
നമ്മൾ ഇറങ്ങിച്ചെന്ന് നോക്കണം. നമ്മൾ നോക്കാത്തോണ്ടത് കാണുന്നില്ല. കൂടെ ജോലി ചെയ്യുന്നിടത്തും കാണും, അയലത്ത് കാണും. പക്ഷെ ആരും അതിനെ ശ്രദ്ധിക്കുന്നില്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ദുഃഖങ്ങൾ പറയാനും എടുക്കാനും ആൾക്കാരുണ്ട്, പരിസരമുണ്ട്. ഇപ്പം അങ്ങനൊന്നുമില്ലല്ലോ, എല്ലാം മതിൽക്കെട്ടിനകത്തിരിക്കുക. ആരെ ആരുടെയും ദുഃഖം പറയാക്കൊന്നില്ല. അതുകൊണ്ടാണ് ഈ ആത്മഹത്യയൊക്കെ കൂടുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ ഉടക്കി കഴിഞ്ഞാൽ 10 നല്ല അയൽക്കാരുണ്ടെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതങ്ങനൊന്നും ഒരു സഹകരണമില്ല. ഉടനെ പിള്ളേരെയും വിളിച്ചോണ്ട് പോവുക, ആത്മഹത്യ ചെയ്യുക, അതല്ലെങ്കിൽ വീട്ടിൽ പോവുക. ഇപ്പം നടക്കുന്ന മൊത്തം അതല്ലേ. നമ്മുടെയൊക്കെ സമയത്ത് അങ്ങനൊന്നുമല്ല. നമുക്കൊക്കെ പറയാനും എടുക്കാനും ആളുകളുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പട്ടിണിയും പാടും കിടന്നാണ്. മോനെ ചോറ് കഴിക്കുന്ന ഒരുപാട് കഷ്ടപ്പെട്ടാ വന്ന. ഇപ്പോൾ ഓരോരുത്തർ ആണ്ട് നടത്തുന്നുണ്ട്, പിന്നെ വെഡിങ് ആനിവേഴ്സറി നടത്തുന്നു, ജന്മനാൾ നടത്തുന്നു, പിന്നെ ബർത്ത്ഡേ നടത്തുന്നു. അത് നമ്മൾ പരിപ്പ്, പപ്പടം, അവിയൽ, സാമ്പാർ, പായസമൊക്കെ ഉണ്ട്.
അവരെങ്ങനെ വരുമോ ഇവിടെ?
അവർ വന്ന് നിന്ന് ചെയ്യുന്നവരുണ്ട്, സാധനം വാങ്ങിച്ചുകൊണ്ട് തരുന്നവരുണ്ട്, പൈസ തരുന്നവരുണ്ട്. പിന്നെ അവർ കഴിഞ്ഞ ആഴ്ച റസ് 10-11 പേർക്ക് കൈലിയും തോർത്തും കൊടുത്ത്, ഞങ്ങൾക്ക് 2 പേർക്ക് സാരി തന്നു. അങ്ങനെയൊക്കെ ആണ്ട് നടത്തുന്നവരുമുണ്ട്.
ആ സൂപ്പർ ഫുഡാണല്ലോ, അടിപൊളി ടേസ്റ്റ്.
സന്തോഷം മോനെ, ഭഗവാന്റെ അനുഗ്രഹം അതുകൊണ്ടാണ്.
ഈ ഓരോ ദിവസവും നമ്മളിങ്ങനെ നിശ്ചയിക്കും ഏതൊക്കെ ഐറ്റം.
അങ്ങനൊന്നുമില്ല, രാവിലെ തോന്നും, ചിലപ്പോൾ രാത്രി തോന്നും, അതനുസരിച്ച് അങ്ങ് ആവും.
ആണല്ലേ?
എല്ലാം നേരം വെളുത്ത് വന്നുള്ള പരിപാടിയാ.
ഇവിടെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ.
അതെ അതെ,
ഇവിടെ വരുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒത്തിരി മാങ്ങാ പുളിശ്ശേരി ആയിരുന്നു ഒത്തിരി പ്രാവശ്യം.
ഞാനും കഴിച്ചു. ആ ആ
ഇപ്പം അത് മാറി മാമ്പഴ പുളിശ്ശേരി. ഈ ചക്ക കിട്ടിയ ചക്ക, കൂടുതലും നാടൻ ഭക്ഷണം തന്നെ.
ഇനി ഇവിടുന്ന്
മാങ്ങ നമുക്ക് ആ അടുക്കള തന്ന വർക്കേരിയ തന്ന ആളുടെ വീട്ടിലുണ്ടായിരുന്നു മാങ്ങ.
ആ ആ
ആ മാവിലെ മാങ്ങ മൊത്തം കറി വെച്ച് നമ്മൾ.
ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതിനടുത്ത് തന്നെ എവിടെയെങ്കിലും മാറത്തോ?
ഇവിടെ അടുത്ത് എവിടെയെങ്കിലും നോക്കുന്ന ആശുപത്രിയിൽ നിന്ന് വരുന്നവർക്കും ഒക്കെ കൊടുക്കണം മോനെ. ക്യാൻസർ രോഗികളുണ്ട്, മറ്റേ ഹീമോ ഒഴിഞ്ഞു വരുന്ന അമ്മയൊക്കെ ഉണ്ട്. അവരിന്ന് വെയിലായതുകൊണ്ട് വരാഞ്ഞതാ. ഇപ്പം ഈ മരം കൂടെ പോയപ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും പറ്റാതായി മോനെ. മരം ഉണ്ടെങ്കിൽ അവിടെങ്കിലും ഇരുത്തി കൊടുക്കാമായിരുന്നു.
അപ്പൊ നമ്മുടെ പ്രശ്നം അതാണല്ലേ?
അതിന് അതാ ആഹാരം കൊടുക്കാനും ഒരു സൗകര്യം വേണം, പാചകം ചെയ്യാനും വേണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടിയാൽ വലിയ സഹായമായിരുന്നു. പക്ഷേ നമുക്കതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു വിഷമമുള്ളൂ.
ഇവിടെയൊക്കെ വലിയ വാടക കൊടുക്കണം നമ്മളല്ലേ?
ആ ഇവിടെയൊക്കെ വാടക വലുതായിട്ട് കൊടുക്കണം.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും എപ്പോഴാണ് കഴിക്കുന്നത്?
ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് ചെന്നതിന് ശേഷം കൊടുക്കുന്ന തുറക്കും.
ആണോ? ഈ കട തുറക്കത്തില്ലേ?
ഈ ഇവിടെ മാത്രം തുറന്ന് സാധനം എടുക്കത്തേ ഉള്ളൂ. അവർക്ക് നമുക്ക് സന്തോഷം, അയ്യോ അവർക്ക് സന്തോഷമാണ് കൊടുക്കുന്നത്.
അപ്പൊ അവര് പ്രശ്നമൊന്നുമില്ല.
പക്ഷേ നമുക്കിതേ ഉള്ളൂ, വെയിൽ മഴയൊക്കെ ആയി കഴിയുമ്പം കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ആ കഴിഞ്ഞു കഴിഞ്ഞു മോനെ, ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
കഴിഞ്ഞോ? അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ എല്ലാം ഒതുക്കുമോ അല്ലേ?
ആ എല്ലാം ഒതുക്കും മോനെ.
ഇനിയിപ്പോ എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി നിങ്ങൾ എപ്പോഴാണ് പോകുന്നത്?
നമ്മൾ 3 മണിയൊക്കെ ആകുമ്പോഴത്തേ 2:30 3 മണിക്ക് ഇറങ്ങും. പെറുക്കി പോവുകയാണ്. എല്ലാവരും കഴിച്ചു, അവരെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
ഇഷ്ടംപോലെ ആൾക്കാരാണ് ആഹാരം കഴിക്കുന്നു. നല്ല നല്ല ആഹാരമാണ്. മാറി മാറി ഓരോന്ന് കൊണ്ടുവരും. ഇന്നത്തെ എല്ലാം നാളങ്ങനെ നല്ല പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടെ ഒരുപാട് ആൾക്കാർ വരുമോ? എല്ലാ ദിവസവും നല്ല തിരക്കാണ്.
തീരുന്നേരം അവർ കാത്തു കാത്തിരിക്കും. വരും, തീരുന്നേരം കൊടുക്കും.
നല്ല രുചികരമായ ആഹാരം.
നല്ല രുചികരമായ ആഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്. വരുന്നത് നോക്കിയിരിക്കുക ആൾക്കാർ.
ആ, കഴിക്കാനായിട്ട് എല്ലാ ദിവസവും വരുന്ന ആൾക്കാരുണ്ട് സ്ഥിരമല്ലേ?
പിന്നെ എല്ലാ വ്യാഴവും ഞായറും ഇല്ലാത്ത വ്യാഴാഴ്ച അമ്പലത്തിൽ കഞ്ഞിയുണ്ട്.
ആ ആ
ഞായറാഴ്ച തന്നെ ആൾ കുറവാണ് ഇവിടെ.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. കറക്റ്റ് സമയത്ത് കൊടുക്കും, കഴിക്കും. നല്ല സന്തോഷമായിട്ട്.
നിങ്ങൾക്കൊക്കെ സന്തോഷമായി ഇങ്ങനെ വരുന്നത്.
ഞങ്ങൾക്കൊക്കെ സന്തോഷമില്ല, എത്ര പേര് വരുന്നത് കാണുന്നു, ഞങ്ങളും കഴിക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത്, അമ്പലത്തിൽ ജോലിയും കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെ ഞാൻ ചേർന്ന് ഭക്ഷണം കൊടുത്തതാണ് എനിക്ക് സന്തോഷം. എനിക്ക് ആരും വീട്ടിലില്ല, എനിക്ക് ആരും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ തരാൻ ആളില്ല. അതുകൊണ്ട് ഇവിടെ നിന്നാണ് എൻ്റെ ആഹാരങ്ങൾ രണ്ടു നേരവും കഴിക്കുന്നത്. ഈ അമ്മയുടെ അതെ അതെ, അതിൽ വലിയ സന്തോഷം എനിക്കൊന്നുമില്ല.
ഇപ്പൊ കൂടെ
എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം മോനെ, എല്ലാം ഭഗവാനും പിന്നെ മറ്റേ കുറെ നല്ല മനസ്സുള്ള കുറെ ആൾക്കാർ എല്ലാം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുകയും പറയുകയും തരികയൊക്കെ ചെയ്യുന്നില്ലേ, അതിൽ വളരെ സന്തോഷം.
അതെ അതെ അതെ. പക്ഷെ അതിൽ നിന്നുള്ള സന്തോഷങ്ങൾ നമുക്കുള്ളത്. നമ്മളെ സ്നേഹിക്കാനോ കാണാനോ എടുക്കാനോ ഒന്നും ആരുമില്ല. പിന്നെ എനിക്കൊരു സഹോദരനുണ്ട്, സഹോദരന് സുഖമില്ലാത്തതാണ്.
ഇപ്പൊ അമ്മയെ കാണാനല്ലേ ഉച്ചയ്ക്ക് എത്ര ആൾക്കാർ കയറി?
എത്ര ഉണ്ട്, അതൊരു സന്തോഷമാണ് എനിക്ക്.